നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ സ്റ്റേഷൻ തേർട്ടി ഫോർ ക്യൂഡോ ധനുർവിദ്യ എന്ന കല. ലക്ഷ്യത്തിലേക്ക് പാഞ്ഞു ചെല്ലുന്ന അമ്പാണ് തീവണ്ടി. അതിന് ലക്ഷ്യം തെറ്റില്ല. സ്വന്തം അഭിനിവേശം എന്തെന്നറിയുന്ന ഒരു വ്യക്തി തന്റെ മനസ്സും ശരീരവും ഈ ലക്ഷ്യത്തിലേക്ക് എയ്തുവിടുന്നത് പോലെയാണിത്. പ്രതീകാത്മകമായ രീതിയിൽ പറഞ്ഞാൽ ധനുർവിദ്യയും ഇതുപോലെയാണ്. പ്രാചീനകാലം മുതൽ ജപ്പാനിൽ ക്യൂഡോ എന്ന ധനുർവിദ്യ ശീലിച്ചുവരുന്നു. പണ്ടുകാലത്ത് യുദ്ധത്തിനും നായാട്ടിനും മാത്രമല്ല, മനസ്സും ശരീരവും ദൈനംദിന ജീവിതത്തിനായി ഒരുക്കുന്നതിനുവേണ്ടിയും ക്യൂഡോ ശീലിച്ചിരുന്നു. മനസ്സിനെ പരിശീലിപ്പിക്കുന്ന കല എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ജപ്പാന്റെ പല ഭാഗങ്ങളിലും ഇതിപ്പോഴും പരിശീലിക്കുന്നു. ക്യൂഡോ പരിശീലിക്കാൻ വലിയ തോതിൽ സമചിത്തതയും ക്ഷമയും പാടവവും മാനസികവും ശാരീരികവുമായ സ്ഥിരതയും ആവശ്യമുള്ളതിനാൽ ഇത് മനസ്സിന്റെയും ശരീരത്തിന്റെയും ആത്മാവിന്റെയും പരിശീലനമാണ്. ക്യൂഡോ പരിശീലനം വ്യക്തിക്ക് ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ശാന്തമായി നേരിടാൻ കഴിയും. അയാൾ ലോകത്തെ കാണുന്നത് പ്രശാന്തവും കൂർമ്മതയുമുള്ള ദൃഷ്ടി സ്ഫടികത്തിലൂടെയാണ്. ഇത് പല മനുഷ്യർക്കും സാധിക്കാറില്ല. സെന്നും വില്ലും. ധനുർവിദ്യയും ആത്മീയതയും തമ്മിലുള്ള നിഗൂഢ ബന്ധത്തെ യൂറോപ്പിലേക്ക് കൊണ്ടുവന്നത് യൂജിൻ ഹെറിനെല്ലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ജനിച്ച ഹെറിഗൽ തത്ത്വശാസ്ത്രത്തിന്റെ പ്രൊഫസറായിരുന്നു. സെന്നിലും കിഴക്കൻ സംസ്കാരത്തിലും താൽപര്യമുണ്ടായിരുന്ന അദ്ദേഹം ജപ്പാൻ സർവകലാശാലയിൽ ജോലി സ്വീകരിച്ച് അവിടെയെത്തി. പിന്നീട് സെൻ തത്ത്വങ്ങൾ പഠിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ചും ക്യൂഡോവിലൂടെ തന്റെ ഗുരു അവാ കെൻസുവിനോടൊപ്പം നടത്തിയ അറിവ് പകരുന്ന സംഭാഷണങ്ങൾ അദ്ദേഹം ഒരു പുസ്തകമായി എഴുതി. ഇതിൽ താൽപര്യം തോന്നിയ ഒരു ജർമ്മൻ പ്രസാധകൻ അത് ഏറ്റെടുക്കുകയും പുസ്തകം പിന്നീട് പല ഭാഷകളിലായി തർജമ ചെയ്യപ്പെടുകയും ഉണ്ടായി. ഇന്നും Zen in the Art of Archery ലോകം മുഴുവൻ വിൽക്കുന്നു. ജപ്പനീസ് സംസ്കാരവും സെൻ ദർശനവും ഉൾപ്പെട്ട ഒരു ആധുനിക മഹാസാഹിത്യമായി ഇത് കരുതപ്പെടുന്നു. ഈ പുസ്തകത്തിൽ ധനുർവിദ്യയുടെ രഹസ്യങ്ങളും ഗുരുവിൽ നിന്നും പഠിച്ച സെൻ വചനങ്ങളും ഹെറിഗൽ വളരെ ലളിതമായി വിവരിക്കുന്നു. ജപ്പാൻ ആത്മീയതയിൽ ആകൃഷ്ടനായ ഈ ജർമ്മൻ അധ്യാപകൻ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ ഈ മായാജാലം പ്രായോഗികമാക്കാം എന്നും നമ്മളുടെ അഭിനിവേശത്തെ വളർത്തി ആത്മീയശാന്തി എങ്ങനെ നേടിയെടുക്കാമെന്നും പറഞ്ഞുതരുന്നു. ചില കാര്യങ്ങൾ പരിശീലിക്കാൻ ഹെറിഗൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. ശാന്തനായി ക്ഷമയോടെ കാര്യങ്ങൾ അതിന്റേതായ വഴിയിലൂടെ സംഭവിക്കാൻ അനുവദിക്കുക. ഒന്നിനെയും നിർബന്ധിക്കരുത്. അമ്പ് ലക്ഷ്യത്തിലെത്തിക്കാൻ നിങ്ങൾ എത്ര വാശിയോടെ പഠിക്കാൻ ശ്രമിക്കുന്നുവോ തോൽവിയാവും നേരിടേണ്ടി വരിക. നിങ്ങളുടെ വഴിമുടക്കുന്നത് സ്വോദ്ദേശ്യമായ ഇച്ഛയാണ്.
അശ്രാന്തം പരിശ്രമിക്കുക. ഇന്ന് കഠിനമെന്ന് തോന്നുന്നത് ക്രമേണ നമുക്ക് വഴങ്ങുന്ന സ്വാഭാവികമായ ഒരു പ്രതികരണമാവും. കൈസൻ പരിശീലനം ഇതു സാധ്യമാക്കും. വിനയത്തോടെ പഠിക്കുക. ആദ്യം തോൽക്കും, എന്നാൽ പിന്നീട് മികവു കാണിക്കും. വഴങ്ങണം. കൈകൾ അയവോടെ പിടിക്കണം, ഞെരുക്കി ശ്വാസം മുട്ടിക്കരുത്. മനസ്സിനെ സ്വതന്ത്രമായി ചിന്തിക്കാൻ അനുവദിക്കണം. ഒരു പുതിയ കാഴ്ചപ്പാട്. ഏതൊരു കലയും ആഴത്തിൽ പഠിക്കണമെങ്കിൽ നമ്മൾ ധൈര്യത്തോടെ മറ്റൊരു കാഴ്ചപ്പാടിലൂടെ ലോകത്തെ കാണാൻ തയ്യാറാവണം. എല്ലാ പഠനങ്ങളും പരിണാമങ്ങളും അവയോടൊപ്പം ഒരു മാറ്റം കൊണ്ടുവരും. അത് നമ്മളെ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ ലോകത്തെ കാണാൻ നിർബന്ധിക്കും എന്ന് ഹെറിഗൽ സൂചന നൽകുന്നു. ഇതാണ് യൂറോപ്പിലേക്ക് തിരിച്ചുവന്ന ഹെറിഗലിന് സംഭവിച്ചത്. അദ്ദേഹം പറയുന്നതുപോലെ ഇതാണ് ധനുർവിദ്യയുടെ പൊരുൾ. ബലം പ്രയോഗിച്ച് വലിച്ചുപിടിക്കുന്ന വില്ലാളി ഒരു വില്ലു ഒരു വെല്ലുവിളിയോടെ തന്റെ ആത്മാവിലേക്ക് പ്രവേശിക്കുന്നു. ഒരു മാനസിക പരിണാമം സംഭവിക്കുന്നു. അത് അയാളെ ശാന്തിയുടെയും വിവേകത്തിന്റെയും പാതയിലേക്ക് കൊണ്ടുപോകുന്നു. ജർമ്മനിയിലേക്ക് തിരിച്ചുവന്ന ഹെറി ഹെറിഗൽ പിന്നീട് നാസികളെ പിന്തുണച്ചുവെങ്കിലും ധനുർവിദ്യ എന്ന കലയെക്കുറിച്ചും സെൻ പരിശീലനത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇന്നും അറിവിന്റെ സ്രോതസ്സായി കരുതപ്പെടുന്നു. ബുദ്ധന്റെ തത്ത്വചിന്തയിലേക്ക് ആഴ്ന്നിറങ്ങാൻ അദ്ദേഹ അദ്ദേഹത്തെ സഹായിച്ച വില്ല് ഇന്നും അദ്ദേഹത്തിനേറെ പ്രിയപ്പെട്ട കമാകുറ ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു വെല്ലു ഒരു വില്ലാളിയുടെ ലക്ഷ്യം അയാൾ തന്നെയാണ്. തന്റെ ക്യൂഡോ ഗുരുവുമായുള്ള പഠനത്തിനു ശേഷം ഈ ഒരു തീർപ്പിലേക്ക് ഹെറിഗൽ എത്തി. പുറമേ കാണുന്ന ലക്ഷ്യമല്ല പ്രധാനം, മറിച്ച് വില്ലാളിയുടെ അകമാണ്. അതാണ് അയാളെ ആത്മീയ പരിപൂർണതയിൽ എത്തിക്കുന്നത്. ലോകത്തോടും സ്വന്തം മനസ്സിനോടും സംഘർഷത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ വില്ലിൽ നിന്നും അമ്പുകളെയ്യുന്നതുപോലെ ഈ ചോദ്യങ്ങൾ ചോദിക്കുക. ഈ പ്രശ്നത്തിൽ എനിക്കെത്ര ഉത്തരവാദിത്വമുണ്ട്? ഈ അവസ്ഥ ഒഴിവാക്കാൻ എനിക്കെന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു? ഈ പ്രശ്നം ആവർത്തിക്കാതിരിക്കാൻ ഭാവിയിൽ ഞാനെന്ത് മാനസിക മാറ്റമാണ് വരുത്തേണ്ടത്? Thank you.